നമ്മുടെ വീഡിയോസിലൊക്കെ കൂടുതലും ആൾക്കാർ പറയാനുള്ളൊരു കാര്യമാണ്, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം വില കുറഞ്ഞ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണിക്കുക. ഈ നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ കുറഞ്ഞ വിലയിലുള്ള വണ്ടികളാണ്, കുറച്ച് ഓൾഡ് മോഡൽ വണ്ടികളാണെങ്കിൽ പോലും അത് നല്ല ക്വാളിറ്റി ഉണ്ടാവണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരും പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പത്ത് രൂപ കൂടിയാലും നിങ്ങൾ ക്വാളിറ്റിയുള്ള കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല വണ്ടികൾ എടുക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണങ്ങളുണ്ടാവും. കാരണം കംപ്ലൈൻറ്റ് കുറയും, എപ്പോഴും വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ടാവും. സാധാരണ എല്ലാവരും പറയും യൂസ്ഡ് കാർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കൂടുതലാണ്, യൂസ്ഡ് എടുക്കേണ്ട പുതിയ എടുത്തോ എന്നൊക്കെ എല്ലാവരുടെയും അഭിപ്രായമാണ്. പക്ഷേ നല്ല വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം നാട്ടിലാണ്, വയനാട്ടിലാണ്. വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വയനാട് മോട്ടോഴ്സിലാണ്. നമ്മളിവർ ഒരു വീഡിയോ ഇതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളൂ. ഓൾമോസ്റ്റ് അന്ന് നമ്മളൊരു പത്ത് പതിനെട്ട് വണ്ടി കാണിച്ചിരുന്നു. മുഴുവൻ വണ്ടിയും വിറ്റുപോയി. ആകെപ്പാടെ രണ്ടോ മൂന്നോ വണ്ടി ഇവിടെ ബാക്കിയുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് വയനാട്ടിലാണ്, കൽപ്പറ്റയാണ്. കൽപ്പറ്റ നമ്മുടെ കൈനാട്ടി ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. അതായത് കൽപ്പറ്റ ടു മാനന്തവാടിയൊക്കെ പോകുന്ന ആ ഒരു ജംഗ്ഷൻ്റെ കൈനാട്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ജംഗ്ഷൻ തന്നെയാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു യൂസ് കാർ നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയണ്ട കേട്ടോ. മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. കുറച്ച് ചെറുവണ്ടികൾ കാണിച്ചു തരാം. വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാവും. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്തേക്ക്. ഷെയർ മാത്രം നിങ്ങളൊന്ന് നിർബന്ധമായിട്ടും ചെയ്ത് കൊടുക്കുക. അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. കാണുന്നവരെല്ലാവരും ഒന്ന് എടുത്തോട്ടെ കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തന്നാലും വേഗം പോയിട്ട് ഫുൾ വണ്ടികളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ വയനാട് മോട്ടോഴ്സിൽ നിന്ന് നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു നമ്മുടെ സെയ്ദിക്കുണ്ട്. സെയ്ദിക്ക, Road Master സ്വാഗതം.
ഓ ഓ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങല്ലേ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങല്ലേ? പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ Showroom തുറന്നത്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ എടുത്തിരുന്നത് അല്ലേ?
ഓ അത് കുഴപ്പമില്ല, ഒരു പത്ത് പതിനാറ് വണ്ടി വിറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ?
പിന്നെ അതിൽ ആകെ രണ്ടോ മൂന്നോ വണ്ടിയേ ബാക്കിയുള്ളൂ.
വണ്ടി വിറ്റു ബാക്കിയുള്ളൂ അല്ലേ? പക്ഷേ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോഴേ ആ ആ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ നെഗറ്റീവ് അധികം പറഞ്ഞിട്ടില്ല.
അത് നല്ല വണ്ടിയാണ്. ഓ നല്ല ഉപകാരം. ഇല്ല ഇല്ല,
അപ്പോൾ നമ്മളെ മെയിൻ സംഭവം ക്വാളിറ്റിയാണല്ലേ, അത് ഉറപ്പല്ലേ?
അതെ, നമ്മൾ പറഞ്ഞാൽ നല്ല ക്വാളിറ്റി വണ്ടി, ചെറിയ വയസ്സിലെ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ് കൊടുക്കുക.
ആ, അതായത് ലോ കിലോമീറ്ററും പഴയ മോഡൽ വണ്ടിയൊക്കെ ക്വാളിറ്റി ഉള്ളത്.
അതാണ് ലോക്കൽ വണ്ടി.
നമുക്ക് ഡീറ്റെയിൽ പറയുമ്പോൾ അതാണ് ഡീറ്റെയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
അത് എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ തീർത്തിട്ടാണ് കൊടുക്കുന്നത്. അതെ.
അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇതാ കുറേ കുറേ ചെറുവണ്ടികളുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നിങ്ങൾക്ക് ഗ്യാരണ്ടി ആണ്. തുടങ്ങാം നമുക്കെന്നാൽ.
ഓ ഇത് ഇന്നോവ രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററിലെ വണ്ടിയാണ്.
അത് തന്നെ ഇന്നോവ ഏതാ മോഡൽ? ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ അല്ലേ?
പത്ത് രജിസ്റ്ററിലെ വണ്ടിയാണ്.
ടൈപ്പ് ഫോർ ആക്കിയതാണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്,
ആ ഉണ്ട് ഉണ്ട്. അത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്.
മുപ്പത് വരെ പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്.
പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ കേട്ടോ, അതായത് ഇത് രണ്ടായിരത്തി ഒമ്പതാണെങ്കിൽ പോലും ഈ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ആ ഒരു റീപ്ലേസ് ഇല്ല.
അതാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കിലോമീറ്ററോ
കിലോമീറ്റർ രണ്ട് എൺപതൊക്കെയാണ് ഓടിയത്.
രണ്ട് എൺപത് അല്ലേ?
രണ്ട് എൺപത്.
അത് ജെനുവിനായിട്ട് കിലോ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവുക, ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
അത് ഇസ്റ്ററിലെ വണ്ടിയാണ്. ആ
നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇതിപ്പോൾ പിന്നെ റീപ്ലേസ് ഉണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. അതിനകത്ത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, പക്ഷേ ബമ്പർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ് എല്ലാം മാറും കേട്ടോ.
അതെല്ലാം നമ്മൾ പിന്നെ ന്യൂ ടൈപ്പ് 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 ആക്കിയതല്ലേ?
ആ, ടൈപ്പ് ഫോർ ആക്കുമ്പോൾ മാറും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആകുമ്പോൾ അതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ, മേജർ ഇടിയൊന്നും ഇടിച്ചിട്ടില്ലല്ലോ അല്ലേ?
അല്ലാതെ ആക്സിഡൻറ്റ് കാര്യങ്ങളും ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ കേരള കേട്ടോ, ഒറിജിനൽ കേരള.
ഓണർഷിപ്പ് സിംഗിളാ? ഏ എത്ര വരും നമുക്ക് റേറ്റ്?
ഇത് നമുക്ക് നാലര റുപ്യ കൊടുക്കാം.
നാലര രൂപ. അതും ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ക്വാളിറ്റിയിലെ വണ്ടി. അത് മൂന്ന് ലക്ഷം റുപ്യ നമുക്ക് ലോണും അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഒമ്പത് വണ്ടിക്ക് മൂന്ന് ലക്ഷം രൂപ ലോണും കിട്ടും.
മൂന്ന് ലക്ഷം ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ലോണും കിട്ടും. ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ.
നാല് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ?
നാല് ലക്ഷം പിന്നെ.
അടിപൊളി. അതുപോലെ തന്നെ റിച്ച് ആണെങ്കിലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിച്ചാണ്.
പന്ത്രണ്ട് ഡീസലാ?
ആ, ഡീസലാണ്. ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ പന്ത്രണ്ട് മോഡൽ ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഉം, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റിയാണ്.
ഹൈ ക്വാളിറ്റി.
പിന്നെ ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
സെക്കൻഡ് ചാവി അടക്കേണ്ടതുണ്ട്.
ആ കിലോമീറ്റർക്ക് എത്ര ഓടിയിട്ടുള്ളത്?
പിന്നെ ഇത് ഒ- ആ, ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. ഡീസലാണ്, ഒന്ന് ഇരുപത് അല്ലേ?
ഒന്ന് ഇരുപത്.
ജനുവിൻ ആയിരിക്കുമോ?
അത് ജനുവൻ, അത് ജനുവനായിരിക്കും.
ഹിസ്റ്ററി ഉണ്ട്.
ഉം, പിന്നെ ടൈമിങ്ങിനൊക്കെ ചേഞ്ച് ചെയ്യുന്നതാണ്.
ആ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓരോന്നുമില്ല.
എന്ത് വിലയുണ്ട്?
അപ്പോൾ ഇതിന് വണ്ടി നമ്മൾ ചോദിക്കുന്നത് രണ്ടര റുപ്യ.
രണ്ടര രൂപ.
രണ്ടര.
അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് രണ്ടായിരത്തി അല്ല രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം റുപ്യ.
നെഗോഷ്യബിൾ ആവുമോ?
അത് വീഡിയോ ചെറിയൊരു നീക്കുപോക്കൊക്കെ ഉണ്ടാവും.
ബി ഡി ആണല്ലേ? ശരി, മാക്സിമം ഒന്ന് കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ച് രൂപ.
അടുത്തതായിട്ട് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് കൂടെ മാഗ്ന.
അതായത് എട്ട് മോഡൽ. ആ
പിന്നെ മാഗ്ന പ്ലസ്.
അതായത് ഐട്ടൺ ആണ്, രണ്ടായിരത്തി എട്ട് മോഡൽ മാഗ്ന പ്ലസ് കേട്ടോ. അന്നത്തെ എനിക്ക് ഒന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ആ, അങ്ങനത്തെ ഉള്ള വണ്ടിയാണ്.
അടിപൊളി. നല്ല എന്താ പറയുക, നിങ്ങൾക്ക് തരുന്ന വിലക്കുള്ള മുതലുണ്ട്.
ഇത് ചെ- ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് ഇവിടെ, അത്ര മാത്രമേ ഉള്ളൂ.
ആ പിന്നെ സ്വാഭാവികമല്ലേ.
കാണിച്ചു കാണിച്ചു.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഒന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. A C power steering, two door power window വരും.
അതെ.
പിന്നെ ഇത് പെട്രോളാണ്. ഇത് കിലോമീറ്റർ അറിയോ?
ഇതിന് കിലോമീറ്റർ നോക്കിയിട്ടില്ല ഞാൻ.
ഏകദേശം ഒരു ഒന്നൊക്കെ ലോഡ് ഉണ്ടാവുള്ളൂ.
എന്തായാലും ഒന്നേ ഓടിയുള്ളൂ, അധികം ഓടിയില്ലല്ലോ.
ഏ അതെ. പിന്നെ ഹ്യുണ്ടായിൻ്റെ ഒരു ആ ഹ്യുണ്ടായിൻ്റെ ഒരു പെട്രോൾ വണ്ടി ആയതുകൊണ്ട് അതിന് കംപ്ലൈൻറ്റ് കുറവായിരിക്കൂലേ?
ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വ- വണ്ടിയാണ്. അപ്പോൾ അവിടെ കുറച്ച് വില കുറച്ച് കൊടുക്കും. കംപ്ലൈൻറ്റ് കുറവാണ്.
നിങ്ങൾ ഓടിച്ചു നോക്കിയോ?
വണ്ടിയൊക്കെ തിരക്കിട്ടില്ല.
ചെക്ക് ചെയ്തല്ലേ വണ്ടി?
ചെക്ക് ചെയ്താൽ ഒരു നാലഞ്ച് റുപ്യേനെ ടച്ച് പോളിഷ് ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ.
എഞ്ചിനൊക്കെ പക്കയാ, ഒരു കുഴപ്പമില്ല.
എഞ്ചിനെ പക്ക വണ്ടി, ഒരു കുഴപ്പമില്ല. അപ്പോൾ
അടിപൊളി. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടാവുമോ?
ഒരു മേജറില്ല, മേജറായിട്ടില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ല വണ്ടിക്ക്.
ആ ആ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
അടിപൊളി. എന്നാലും ഒന്ന് നോക്കിയേക്കട്ടെ. ആ മാറിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇല്ല, മാറിയിട്ടില്ല. വീഡിയോ അല്ലേ.
കമ്പനി ഗ്ലാസും സാധനങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അത്യാവശ്യം ടയർ. ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം.
ആ
ഒരു അമ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാം.
അമ്പത്തി മൂവായിരം റുപ്യക്കോ ഐട്ടണോ?
വെറും അമ്പത്തി മൂവായിരം റുപ്യ കൊടുക്കാം. ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്നാണ്.
ആ
എക്സ്ചേഞ്ച് വരുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ കഴിയുന്നത്.
അതെ അല്ലേ.
അതാണ്.
അതായത് ഇരുപത്തെട്ട് രൂപ പേപ്പറും ഉണ്ട്.
ഇരുപത്തെട്ട് രൂപ പേപ്പറുണ്ട്.
അമ്പത്തി മൂവായിരം രൂപ. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടുണ്ട് ഐട്ടൺ ആ വിലയ്ക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. ചെക്ക് ചെയ്തെടുക്കുക എത്ര എന്തൊക്കെ പറഞ്ഞാലും. അതുപോലെ തന്നെ ഈ എണ്ണൂറാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്നാണ് അല്ലേ?
ആ, second second owner.
പതിമൂന്ന് model, Second owner.
Second owner.
കിലോമീറ്ററോ
ഇത് കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളത് താഴെ.
ഒന്നിന് താഴെ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
എല്ലാം കൂടി കിലോമീറ്റർ.
അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഒന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളെല്ലാം വൃത്തിയുണ്ട്.
ഇതൊരു പോളീസ് പോലും ഞാൻ ചെയ്തിട്ടില്ല.
ആ ഇത് L X I V X ഐയോ?
ഇപ്പോൾ ഇന്നലെ വന്ന വണ്ടിയാണ്. ഇത് L X I.
L X I അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഇല്ല.
പതിമൂന്ന് model L X I replace ഇല്ല.
replay replace ഇല്ലാതെ അത്.
എന്താ വില?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി
ഒന്ന് എഴുപതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എടുക്കാം.
കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ഒന്നും പറയാനില്ല.
നല്ല വൃത്തിന്.
ക്വാളിറ്റി ഉള്ളത് മാത്രം നോക്കിയെടുക്കാൻ ഞാൻ എപ്പോഴും പറയില്ലേ, ക്വാളിറ്റി ഉള്ളത് എടുത്തോളാം.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ പോളിസി ചെയ്യേണ്ടത് പോളിസി നമ്മളോട് കൊടുക്കും.
ഈ പതിമൂന്നാകുമ്പോൾ ഒന്ന് എഴുപത് ഒന്നര ഉറുപ്പിക ലോൺ കയറുമോ?
ഒന്നര റുപ്യ, ഒരു ഒന്നേ നാൽപ്പത് എന്തായാലും കയറും. ആ, കയറും.
എന്തായാലും കയറും അല്ലേ? അടിപൊളി. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുത്തോ പതിമൂന്ന് വണ്ടി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇയോൺ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിലൈറ്റ് പ്ലസ് ആണ്.
പന്ത്രണ്ട് ഡിലൈറ്റ് പ്ലസ് അല്ലേ?
പ്ലസ്സാ.
അതായത് ഒരു മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
A C power steering two door power window വരും അല്ലേ?
അല്ല അല്ല പവർ വിൻഡോ വരില്ല, പവർ വിൻഡോ ഇല്ല, എ സി പാസ്.
പവർ വിൻഡോ ഇല്ല. ഓ ശരി, അപ്പോൾ ഇറേൻ്റെ തൊട്ട് മേലെയാണ്.
ഇന്റീരിയറൊക്കെ നല്ല പക്കയാണ്.
ആ, ഇന്ത്യയിലൊക്കെ കിടിലാണ്, ഒന്നും പറയാനില്ല, നല്ല വൃത്തിയുണ്ട്. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ കുറഞ്ഞ കിലോമീറ്റർ ഓടി, ഇത് എൺപതിനായിരം ഓടിയുള്ളൂ.
എൺപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
എൺപത് സിക്ക ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി, കെ എൽ പന്ത്രണ്ട് വയനാട് വണ്ടി തന്നെ അല്ലേ?
ഫസ്റ്റ് ഓണർ വയനാട് വണ്ടി, ഇവിടെ തന്നെ ഇറങ്ങിയ വണ്ടി, വേറെ ഒരു അപാകതയില്ല.
ഓക്കെ, വേറെ അപാധയൊന്നുമില്ലല്ലോ? അടിപൊളി. വിലയോ?
ഇത് നമുക്ക് ഒരു ലക്ഷം നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് കൊടുക്കാം കൊടുക്കാം അതിന് നമുക്കൊരു ഒന്ന് ഒന്നൊന്നേ പത്തൊക്കെ ലോണും കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, അടിപൊളി. ഒന്നാമത്തെ ലോണും കയറും. ചെറിയ പൈസക്കൊക്കെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളത് വേണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ഇത് വന്നെടുത്തോളൂ.
ആ വന്നോളൂ.
ഒരെണ്ണം ഉണ്ടല്ലോ ഇയോൺ. ഇതോ
ഇത് രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ് ആണ്.
പതിനാല് മാഗ്ന പ്ലസ്. അപ്പോൾ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല നല്ല വൃത്തിയിലുണ്ട്.
കിലോമീറ്ററോ?
ഇത് ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയത്.
തൊണ്ണൂറായിരം.
തൊണ്ണൂറ് അല്ല തൊണ്ണൂറില്ല, ഇത് എൺപത്തിനാലാണ്.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ? എൺപത്തിനാലല്ലേ?
എൺപത്തിനാല് എൺപത്തിനാല്
സോറി, ആ എൺപത്തിനാലായിരം ഓടിയ. ഇത് മാഗ്ന പ്ലസാ?
ആ Magna plus second owner കേട്ടോ.
Okay, A C power steering, ആ second, two door power window, company fitted, അതായത് സ്റ്റീരിയോ എല്ലാം വരും.
ഒന്ന് ടയർ കാണിക്ക്, ടയർ കാണിക്ക്. അപ്പോഴുണ്ട് പുത്തൻ ടയറാ.
പുതിയ ടയറാ? അത് പ്രത്യേകം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി പുതിയതായിരിക്കുന്നത്.
ആ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ? ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് ചോദ്യം ഒരു ലക്ഷത്തി എഴുപത്തഞ്ചാണ് ചോദിക്കണം. ഒന്ന് എഴുപതിനൊക്കെ നമുക്ക് കൊടുക്കാം. ലാസ്റ്റ് വില.
ഒന്ന് എഴുപത് അല്ലേ? പതിനാല് വണ്ടിയാണ് ആലോചിക്കണം, വൃത്തിയുള്ള വണ്ടി, അടിപൊളി.
പതിനാല് വണ്ടി, വൃത്തിയില്ല വണ്ടി.
കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇത് നമുക്ക് ഇല്ലല്ല, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല,
ഇതിന് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യം വേറെ ഒന്നുമില്ല. ചെറിയ ഒന്ന് ടച്ചപ്പ് ചെയ്യാനൊന്നും ഒന്നുമില്ല ഇതിന്.
പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട് അല്ലേ?
ആ പോളിഷ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ശരി, അപ്പോൾ എന്തായാലും ഒന്ന് എഴുപത്.
അത് ഒന്ന് എഴുപത് ഒന്ന് എഴുപതിന് ലാസ്റ്റ് കൊടുക്കാം.
ആ നെഗോഷ്യബിൾ ആവും ഞാൻ
ഒരു ഒന്ന് ഇനി കുറവുണ്ടാവില്ല.
വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ചായ പൈസ കുറച്ച് കൊടുക്കുന്നേ.
അതിന് നമ്മൾ ഒന്ന് എഴുപത്തഞ്ച് ചോദിച്ചാൽ ഒന്ന് എഴുപതിന് കൊടുക്കാറുണ്ട്.
ശരി ശരി ശരി, അത് വന്ന് നോക്കിയിട്ട് എടുത്തോട്ടെ അല്ലേ?
ആണ് എത്ര ഓ നോക്കി നോക്കിയെടുത്തോടെ വണ്ടി നോക്കി നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചെടുത്തോടെ, കുഴപ്പമില്ല.
ചെക്ക് ചെയ്യാം മാക്സിമം. അതേപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. പിന്നെ എൽ എക്സ് ഐ ആണ്.
രണ്ടായിരത്തി എട്ട് L X I.
L X I.
Okay, എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ലല്ല, ഒരു ആക്സിഡൻറ്റ് ഇത്.
കിലോമീറ്ററോ? ഒന്ന് ഒന്ന് ഓടിയിട്ടുണ്ടാവും അല്ലേ?
ഇത് കിലോമീറ്റർ ഒന്ന് ഓടിയിട്ടുണ്ടാവും.
ഓക്കെ,
ഇതിൻ്റെ കിലോമീറ്റർ ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല, എല്ലാം കൂടി മനസ്സിൽ നിൽക്കാത്തതുകൊണ്ടാണ്.
ആ
ഇത് ചാവി എടുത്ത് പോകണം. അപ്പോൾ
കുഴപ്പമില്ല, അതുപോലെ നോക്കിയിട്ടൊന്ന് കറക്റ്റ് അയച്ചു കൊടുത്താൽ പുത്തണ്ടായിരുന്നുണ്ട് അല്ലേ?
ടയറൊക്കെ അപ്പോളോൻ്റെ നാല് പുത്തൻ ടയറാണ്. ആ പിന്നെ
വിലയോ?
ഇത് ഓണർ മൂന്നാമത്തെ ഓണറാണ്.
ആ വിലയോ?
തട്ടുമുട്ടൊന്നുമില്ല. ഇതിന് വില നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച്.
മോഡൽ ഏതാ പറഞ്ഞാൽ?
രണ്ടായിരത്തി എട്ട്.
എട്ട് മോഡലിന് തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ?
ആ ആ ആൾട്ടോ എൽ എക്സ് ഐ.
അതെ, വേറെ അപാകതയൊന്നുമില്ല.
ഒരപാകത്തില്ല, നല്ല വണ്ടിയാണ്. ഇതിൽ പിന്നെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കി ഒരു വർക്കില്ല.
ഓക്കെ, അതെ, ആർക്കെങ്കിലും വേണേൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അതായത് നമ്പർ വെച്ചിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണേൽ അയച്ചു തരും. വീണ്ടും ഒരു ഇയോണും കൂടി കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് ഇയോൺ കിടക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, മൂന്നെണ്ണുണ്ട്.
എനിക്കൊന്ന് ഇയോണൊക്കെ ഈ ചെറുവണ്ടികൾ കൂടുതൽ എൻക്വയറി വരുന്ന സാധനം അല്ലേ?
എനിക്കൊരു അതെ.
ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
പതിമൂന്നാണ്.
ആ പതിമൂന്നാണ്.
വണ്ടിയൊന്നും മോശമൊന്നുമില്ല കേട്ടോ, ബോഡി വൈസൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
വണ്ടിക്ക് ഒരു തട്ടുമുട്ടുമില്ല. അതിൻ്റെ ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ഇന്റീരിയൽ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ പതിമൂന്ന് രണ്ടാമത്തെ വണ്ടി അല്ലേ?
ആ
ഇൻറ്റീരിയർ നോക്കിക്കോട്ടോ, ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് വേരിയൻ്റ് ഏതൊക്കെ? എറാ എറാ പ്ലസോ മാഗ്ന പ്ലസ് അല്ലേ?
ഇത് മാഗ്ന പ്ലസ് അല്ല അല്ല ഇത് എറാ പ്ലസ് എറാ പ്ലസ് വരും.
എറാ പ്ലസ് അല്ലേ? മാഗ്ന പ്ലസ് ആണെങ്കിൽ കമ്പനി സ്റ്റീരിയോ ഉണ്ടാവും. അപ്പോൾ ഇതിൽ A C power steering two door power window ഉണ്ട് അല്ലേ?
അത്രേ അത്രേ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല.
ശരി, പതിമൂന്ന് വണ്ടി കിലോമീറ്ററോ?
അപ്പം ഇത് കിലോമീറ്റർ എഴുപത്തി എട്ട് എഴുപത്തെട്ട് തരണം.
എഴുപത്തെട്ട് ജെനുവിൻ ആയിരിക്കും അല്ലേ? എന്തൊക്കെ വില?
ഇത് നമുക്ക് ഇത് എഴുപത്തെട്ടല്ല, അത് എൺപത്തഞ്ചാണ്.
എൺപത്തഞ്ച് കിലോമീറ്റർ അല്ലേ?
എൺപത്തഞ്ച് ആ കിലോമീറ്റർ.
വിലയോ?
ഇത് ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം ലാസ്റ്റ്. അറുപതാ ചോദ്യം, ഒന്ന് അമ്പത്തിന് കൊടുക്കാം.
ഒന്ന് ഒന്ന് അമ്പത്തഞ്ച് അല്ലേ? അത് ഫൈനൽ പ്രൈസ് ആണ്.
അത് ഫൈനൽ പ്രശ്നമാണ്. നമ്മൾ അധികം ഫൈനാണ് പറയുന്നത്, കാരണം കുറേ ദൂരത്തു നിന്നൊക്കെ ആൾ വരുന്നല്ലേ.
ആ അതെ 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 എന്തെങ്കിലും ചില്ലറ മാത്രമേ കുറയുള്ളൂ അല്ലേ?
നമ്മൾ ആ എന്തെങ്കിലും അപ്പോൾ എണ്ണ പൈസക്ക് നമുക്ക് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നോട്ടെ
ശരി, ഓക്കെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോ, അത്യാവശ്യം വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി ഒന്ന് അമ്പത്തി അഞ്ചിന് കേട്ടോ.
അല്ലേ. ആ ഒന്നേ അമ്പത്തഞ്ച്.
അതുപോലെ തന്നെ ഈ കേട്ടനാണെങ്കിലോ
ഇത് കേട്ടിന് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് കിലോമീറ്ററോ ഒരു ലക്ഷത്തി ഏഴായിരം.
ആ ഇത് കിലോമീറ്റർ ഒന്ന് ഏഴാണ്, ഏഴായിരം.
അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ നല്ല നല്ല വൃത്തിയില്ല, ജെനുവൻ കിലോമീറ്റർ ആട്ടോ.
അതെ.
ആ
ഇത് A C power steering two door പവറിൻ്റെ വരും, വി എക്സ് I വണ്ടിയാണ്.
അതെ.
പിന്നെ അപാധയൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പോൾ അതൊന്നുമില്ല വണ്ടിക്ക്.
ആ, ഒരുവിധം എല്ലാ വണ്ടിക്കും നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല നല്ല അതായത് ഫുൾ അപ്പോളോന്റെ നല്ല ടയറുകളാണ് എല്ലാ വണ്ടിക്കും ഉള്ളത്.
അതെ, മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഓണർഷിപ്പുള്ള വണ്ടികൾ, അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ളത് അല്ലേ?
ക്വാളിറ്റിയിൽ അതാണ് നമ്മളൊരു ഇത്.
അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റും വളരെ കുറവാണ് എല്ലാത്തിനും.
ഒന്നുമില്ല, ഉണ്ടാവില്ല, റീപ്ലേസ്മെന്റ് പറയുന്ന മാതിരി ഉണ്ടാവും വണ്ടി വന്നാൽ.
ഈ പറയുന്നതൊക്കെ വെറുതെ പറയുന്നല്ല കേട്ടോ. അതെ, നിങ്ങൾ വരിക, ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക. ഈ പറഞ്ഞതിൽ കൂടുതലൊന്നും ഇതിലുണ്ടാവില്ല. എന്താ വില?
അതിലിപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരുന്നത് ഈ കിലോമീറ്റർ വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ അങ്ങോട്ട് വരും, അത്രേ വരുള്ളൂ.
അതെ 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 സ്വാഭാവികം.
കാരണം സ്വാഭാവികമല്ലേ, കാരണം ഇത്രയും വണ്ടിയാണ് മനസ്സിൽ വെക്കണ്ടേ, അത്രയേ ഉള്ളൂ.
വിലയിൽ വ്യത്യാസം വരില്ലല്ലോ അല്ലേ? അതെ, അല്ല വിലയിൽ വ്യത്യാസം വരില്ലല്ലോ.
ഏ വേറെ വരും വരും വലിയ വ്യത്യാസമൊന്നും വരില്ല.
വില നിങ്ങൾ മാറി മാറി പറയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്.
ആ വരാം
ശരി, ഇതിപ്പോൾ എന്താ വില?
ഇതോ ഇത് നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം ലാസ്റ്റ്.
പതിനൊന്ന് വണ്ടി ഒന്നേ നാൽപ്പതിന്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നാൽപ്പതിന് കൊടുക്കാം. വി എക്സ് I വണ്ടി, നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ.
അതെ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി കിട്ടും, ക്വാളിറ്റി ഉള്ളത്. അതുപോലെ തന്നെ ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി അഞ്ച് പൊട്ടനാൾട്ടാണ്. അത് നമ്മൾ സാധാരണ ഓണ പേരിൽ പൊട്ടെന്ന് പറയില്ലേ, ആ സാധനം അത് സ്റ്റാൻഡേർഡ്.
ആ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് അല്ലേ? അത് പൊട്ടെന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് A C power steering പവറിൻ്റെ ഒരു സാധനവും ഇല്ല.
ഒരു സാധനമില്ല, പക്ഷേ വണ്ടി നല്ല പക്ക വൃത്തിയാണ്.
ആ അതെ അല്ലേ? ഇത് രണ്ടായിരത്തി അഞ്ചെന്ന് പറയുമ്പോൾ ഫസ്റ്റ് വണ്ടിയാണ്.
ആ ആ ഫസ്റ്റ് വണ്ടിയാണ്.
കിലോമീറ്ററോ അറിയോ
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കാണിക്കുന്നത് അല്ലേ? അത് ഞാൻ എന്തായാലും ഉറപ്പൊന്നും പറയുന്നില്ല, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
ഉറപ്പ്. പക്ഷേ ഇത് അധികം ഓടാത്ത വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്, സിംഗിൾ ഓണർ, സെക്കൻഡ് ചാവി കിടക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാ? അടിപൊളി.
അതല്ലേ വണ്ടീൻ്റെ ഒരു പരിചയം.
രണ്ടായിരത്തി അഞ്ചില് സിംഗിൾ ഓണർ അൾട്ടോ ഒക്കെ കാണേണ്ടവർ കണ്ടോ? ഇതൊക്കെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ കാണാൻ കിട്ടുള്ളൂ.
ആ
പിന്നെ എ സി പവർ സ്റ്റിയറിംഗും ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ പവർ സ്റ്റിയറിംഗിൻ്റെ ആവശ്യമില്ല അല്ലേ?
അത്രേ അത്രേ ഉള്ളൂ.
വലിയ പോകാടൊന്നുമില്ലല്ലോ.
ഇതിന് അതിൻ്റെ ആവശ്യമില്ല. നല്ല പ്ലേ ആണല്ലോ, അതിൻ്റെ ആവശ്യം.
അതെ, മേജർ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു ആക്സിഡൻറ്റും ഇല്ല, ഒരു ക്വാർട്ടർ ഗ്ലാസ്സിലും മാറ്റിയിട്ടില്ല, മാറില്ല, ക്വാർട്ടർ അതുപോലും മാറിയിട്ടില്ല.
ആ മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല ശരിക്കും. അതെ അല്ലേ? ഇത് വയനാട്ടിൽ ഇറങ്ങിയ ഫസ്റ്റ് വണ്ടി കേട്ടോ.
ഒക്കെ ആ വണ്ടി വയനാട്ടിലെ വണ്ടിയാണ്.
എന്താ വില?
ഇത് നമുക്ക് വെറും എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം, കുറച്ച് കൂടുതലല്ലേ?
എൺപത്തയ്യായിരം. അത് നമുക്ക് എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം.
ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ചായതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
പക്ഷെ വണ്ടി ഉണ്ടേ, രണ്ടായിരത്തി മുപ്പത്തി ഏഴാം മാസം വരെ പേപ്പറുണ്ട്.
പേപ്പർ ഒരു മുപ്പത് വരെ ഉണ്ടാവില്ലേ? പേപ്പറുണ്ട് അല്ലേ?
റിന്യൂവൽ ആ ഒരു മാസമായിട്ടുള്ളൂ.
ശരി, അപ്പം എന്തായാലും എൺപത്തഞ്ച് രൂപയാണ്. എന്തെങ്കിലുമൊക്കെ കുറയൂലേക്കാ?
ശരി, ഓ അന്ന് നമുക്ക് കുറക്കാം, ചെറിയ ആൾ വന്നോട്ടെ.
മാക്സിമം ചെയ്ത് കൊടുത്താ കേട്ടോ.
അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് ആൾട്ട് നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പം അത് മാത്രമല്ല ഈ ക്വാളി ഈ ക്വാളിറ്റി ഉള്ളത് കിട്ടൂല, അതാണ് മെയിൻ അല്ലേ?
നല്ല മൈലേജ്, ഇതെന്ന് പറഞ്ഞാൽ ഇരുപതിന് മേലെ മൈലേജ് വരും, കിട്ടൂല, ഇരുപതിന് മേലെ മൈലേജ് വരും.
അതാ ഞാൻ പറഞ്ഞ ക്വാളിറ്റിയാണ് നോക്കണത്. വണ്ടി വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ആ അതന്നെ.
അതുപോലെ തന്നെ ഒരു സാൻഡ്രോ ഉണ്ടല്ലോ,
ഇത് സാൻഡ്രോ രണ്ടായിരത്തി ഒമ്പതാണ്.
ഒൻപതാണ്, നല്ല വൃത്തിയിട്ടല്ലേ വണ്ടി?
ആ രണ്ടായിരത്തി ഒമ്പത് അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, രണ്ടായിരത്തി ഒമ്പതിൽ kilo.
ഇത് A C Power steering ഉള്ളൂ, ഏഹ് പവർ വിൻഡോ വരില്ല.
ആ, പവർ വിൻഡോ ഇല്ല, ജി എൽ എസ് ആണ്.
ജി എൽ എസ് ആണിത്. ആ ജി എൽ എസ് ആണ്.
പിന്നെ ഈ കിലോമീറ്റർ കിലോമീറ്റർ ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടാവും,
ഇത് ഒന്ന് നാലോ ഒന്ന് ഏഴോ എത്ര ഓടിയില്ല. കുറച്ച് ഇതിന് കറക്റ്റ് കിലോമീറ്റർ ഞാൻ നോക്കിയിട്ടില്ല.
ഓടിയിട്ടുണ്ട് അല്ലേ?
ഇന്നലെ വന്ന വണ്ടിയാണ്.
ആ, ഒന്ന് പതിമൂന്ന് അങ്ങനെ എന്താ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ഇന്നലെ വന്ന വണ്ടിയാണ്, കഴുകിയിട്ട് പോലും ഇല്ല. അതാണ് വണ്ടി.
ശരി, ഇത്രയും വൃത്തിയുണ്ടല്ലേ?
ആ വൃത്തിയുണ്ട്.
ഒമ്പതല്ല പറഞ്ഞ മോഡല്?
ഒമ്പത് ഒമ്പത് ഒമ്പത്.
ഒമ്പത്. എന്താ വില ഇപ്പോൾ ഇതിന്?
ഇത് നമ്മൾ എൺപത് റുപ്യ ചോദിക്കുന്നുള്ളൂ.
എൺപതിനായിരം രൂപ.
എൺപത് രൂപ ചോദിക്കുള്ളൂ.
വെറും എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ഒമ്പത് കൊടുക്കും.
പേപ്പറില്ലേ?
പേപ്പറുണ്ട്, പേപ്പർ നാല് വർഷം പേപ്പറുണ്ടല്ലോ, നാല് വർഷം പേപ്പറല്ലേ ഇതല്ലേ.
നാല് വർഷം പേപ്പറുണ്ട്. അതെ. അപ്പോൾ എൺപതിനായിരം രൂപയ്ക്ക് സാൻഡ്രോ വേണേ എടുത്തോ. അതുപോലെ തന്നെ ഒരു മാരുതി ഉണ്ടല്ലോ,
ഇത് നല്ല മാരുതി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് ആ ലാസ്റ്റ് വണ്ടി അല്ലേ?
പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി, ഇത് പന്ത്രണ്ട് മോഡലാണ്.
ശരി. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ജെനുവിൻ ആയിരിക്കുമോ?
ആ അത് ജെന്യൂൺ ആയിരിക്കും എന്നാ തോന്നണം.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
മുപ്പത്തെട്ടായിരം ഓടിയുള്ളൂ.
സിംഗിൾ ഓണറാ?
ആ
മോശമൊന്നുമില്ല കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ടയർ കാര്യങ്ങളൊക്കെ ഫുൾ ടയറാട്ടോ.
ആ ഫുൾ ടയറുണ്ട്. അതാണ് ഒരു നമ്മൾ കാണിച്ച വണ്ടിക്കൊക്കെ നല്ല ടയറുണ്ട് അല്ലേ?
ഫുൾ ടയറാണ്. ആ കൊള്ളാം, ടയർ കുറവില്ല ഒരു വണ്ടിക്കും.
അതെ. ഇത് ഇപ്പോൾ വില എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമ്മൾ ഇത് ഒന്നേകാലാണ് ചോദിക്കണം, ഒന്നേ ഇരുപതിനൊക്കെ കൊടുക്കാം.
ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് ഓവർ നമ്മൾ ചോദിക്കുന്നില്ല.
അത് പന്ത്രണ്ട് ആയതുകൊണ്ടാ അല്ലേ? അതെ, കിട്ടൂല, അതാണ്.
അതിങ്ങനത്തെ വണ്ടി കിട്ടൂല എപ്പോഴെടുത്ത് കിട്ടും.
പന്ത്രണ്ട് ആയതുകൊണ്ടാണ്.
പന്ത്രണ്ടായിരം വേണം, നമുക്ക് കിട്ടാൻ കഴിയുന്നില്ല, കിട്ടുന്നില്ല.
ശരി. അതെ, വൃത്തിയുണ്ട്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോട്ടോ. അടുത്തതായിട്ട് വീണ്ടും ഒരു അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ആൾട്ടോ ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, ആ പതിനഞ്ച് രജിസ്റ്ററിലെ വണ്ടി.
ഇതേതാ മോഡൽ? പതിനാല് പതിനഞ്ച് അല്ലേ? ശരി. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് ഏഴാണ്, ഒന്ന് ഏഴ്.
ഒന്ന് ഏഴ്. ഒക്കെ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ഇത് ഫസ്റ്റ് രജിസ്റ്ററിലെ വണ്ടിയാണ്.
ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം.
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ, Second owner.
ആ സെക്കൻഡ് ഓണർ അല്ലേ? Interior അത്യാവശ്യം നല്ല അടിപൊളി. പിന്നെ സ്റ്റീരിയോയും ആ ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നല്ല പക്ക വൃത്തിയാണ്. ആ ചെയ്താണ്, ഒരപാകതയില്ല വണ്ടി, വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി.
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടേക്കാ? ഒരപാകത ഇല്ല. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ വിലയും കൂടി പറയും.
ഇത് നമുക്ക് രണ്ടേ പത്തായിരുന്നു ചോദിക്കുന്നത്, രണ്ട് റുപ്യ കൊടുക്കാം. രണ്ട് ലക്ഷത്തിന്.
രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതി പതിനഞ്ച് വണ്ടി, അതായത് പതിനാല് മോഡൽ പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനാല് പതിനാല് പതിനഞ്ച് പതിനഞ്ച് രജിസ്റ്ററിലെ വണ്ടി, പതിനഞ്ച് രൂപ. രണ്ടായിരത്തി മുപ്പത് വരെ റിന്യൂവലുണ്ട്, അടുത്ത റിന്യൂവലുണ്ട്.
ആ പേപ്പറും ഉണ്ട്. അതെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം മോഡലുള്ള ക്വാളിറ്റിയുള്ള വണ്ടി, പതിനാല് മോഡൽ പതിനഞ്ചിന് രണ്ട് ലക്ഷം രൂപ കേട്ടോ.
ടയറും കാര്യങ്ങളും ഫുള്ളാണ് കേട്ടോ.
അതെ. ഇനി ഈ വാഗണറാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്. പതിനഞ്ച് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
വൃത്തിയില്ല വണ്ടി, നല്ല വൃത്തിയില്ല വണ്ടിയാണ്.
ഇത് വി എക്സ് I അല്ലേ?
ആ V X I
V X I ആണ്. ക്ലീൻ വണ്ടി കേട്ടോ. അതായത് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. A C, power steering, four door power window. V X I എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
നല്ലതാണ്,
ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
എല്ലാ ഭാഗമുണ്ട്.
കിലോമീറ്ററോ?
ഒരു സ്ക്രാച്ച്. ഇത് ഇത് ഒന്നേ പതിമൂന്ന്.
ഒന്നേ പതിമൂന്ന്. റീപ്ലേസ് ഉണ്ട് അതിന്?
ഓ ജെന്യൂൻ ഓട്ടാണ്, Genuine ഓട്ടം. ഏ ഇതൊന്നും മാറില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ? ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ക്വാളിറ്റി വണ്ടിയാണ്.
മെയിൻ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി വൈസ് കിഡിലെ വണ്ടിയാണ്, ഒന്നും പറയാനില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ കാല
ഇത് നമുക്ക് ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ മതിയേ.
ലാസ്റ്റ് പറഞ്ഞു?
ഇത് നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
പതിനഞ്ച് വി എക്സ് ഐ.
ഫൈൻ, മൂന്ന് ലക്ഷത്തിന്.
ഒന്നും കുറയില്ല, ഒന്നും കുറയില്ല.
ചെറിയൊരു നീക്കുപോക്കെ നമുക്ക് വേണം, പെട്രോളിൻ്റെ പൈസ ഒക്കെ കൊടുക്കാം നമുക്ക്.
വരുന്ന ഒരാൾക്കൊരാ ആ ഒരു പത്ത് രണ്ടായിരം രൂപ എണ്ണ അടിക്കാനൊക്കെ നിങ്ങൾ കുറച്ച് കൊടുക്കൂലേ?
ആ അത് കൊടുക്കാം, എണ്ണ അടിച്ച് കൊടുക്കാം. നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് അവിടുന്ന് വിടുക.
അത് മതി, അത്രേ ഉള്ളൂ. അതായത് നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കാണുക. വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പതിനഞ്ച് മോഡൽ വി എക്സ് ഐ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. മൂന്ന് ലക്ഷം രൂപ അല്ലേ?
ആ രണ്ട് നാൽപ്പതൊക്കെ ലോണും കിട്ടും.
ആ രണ്ടര രൂപ എന്തായാലും ലോൺ കിട്ടും.
ആ കിട്ടും.
പതിനഞ്ചല്ലേ?
പതിനഞ്ചല്ലേ.
അതെ. ഇനി അതുപോലെ തന്നെ ഒരു എണ്ണൂറും കൂടി ഉണ്ടല്ലോ.
ഒരു ഇത് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, പത്ത് മുപ്പത് പേപ്പർ.
പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി പത്ത്, അപ്പോൾ മുപ്പത് വരെ പേപ്പർ ഉണ്ട് അല്ലേ?
ആ നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ടോ വണ്ടി?
ഇത് ഇത് എ സിയില്ല വണ്ടി കേട്ടോ.
അപാകതയായിട്ട് എന്തെങ്കിലും? എ സി ഉണ്ട് അല്ലേ? അപാകതയായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിന് ഇത് അപാകത ഏതോ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇത് ഈ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അതായത് രണ്ടായിരത്തി പത്ത്, അതെ അല്ലേ?
അതന്നെ ഇപ്പം മാറിയതല്ല, പന്ത്രണ്ടിൽ മാറിയതാ.
രണ്ടായിരത്തി പത്തില് അത്യാവശ്യം വൃത്തിയുള്ള പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല, പക്ഷേ എ സി ഉണ്ട്.
വേറെ അപാകതയൊന്നും ഇല്ലയെന്ന് ഉറപ്പല്ലേ?
ആ വേറെ ഒന്നുമില്ല.
വിലയോ?
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റഞ്ച് അത് ശരി, നമുക്ക് കുറക്കും ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ ചില്ലറ കുറയ്ക്കുകയും ചെയ്യാം അല്ലേ?
തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഒരു സാൻഡ്രോയും കൂടി ഉണ്ടല്ലോ.
ഇത് എ സിയിലെ വണ്ടി, എ സിയിലെ വണ്ടി രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പറൊക്കെ ഒരു റുപ്യ ഒന്നേ പത്തൊക്കെ കൊടുക്കുന്ന എല്ലാവരും.
അതെ അതെ അതെ.
നമുക്ക് പത്ത് റുപ്യ കുറച്ചാണ് കൊടുക്കുന്നത്.
സാൻഡ്രോ ആണെങ്കിലോ?
ഇത് സാൻഡ്രോ സിംഗ്, ഇത് സെക്കൻഡ് ഓണറിൽ വരുന്ന എഴുപത്തൊമ്പതിനായിരം ഓടിയ വണ്ടി.
സെക്കൻഡ് ഓണർ എഴുപത്തൊമ്പതിനായിരം.
ഓടിയ വണ്ടി, ഒന്നുമില്ല, പക്ക വണ്ടി തന്നെ, പക്ക വണ്ടി.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ? ഓക്കെ.
ഇതിന് ഗ്യാരണ്ടിയോട് കൊടുക്കും നമ്മൾ.
ആ, ഇതിൻ്റെ അകത്ത് എ സിയും പവർ സ്റ്റിയറിംഗും ടൂ ഡോർ പവർ വിൻഡോ വരും അല്ലേ?
ഫോർ ആ സാൻഡ്രോ സിംഗ് ആണ്.
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ ഒന്ന് ടൈറ്റാക്കി ഇടാനുണ്ട്, പക്ഷേ ലൂസായി കിടക്കേണ്ടെന്നുള്ളൂ. ഈ സീറ്റ് കവറൊക്കെ എന്ന് പറയുമ്പോൾ ഈ പഴയ മോഡൽ വണ്ടിക്കൊക്കെ ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമുക്ക് കോയമ്പത്തൂർ സാധനം കിട്ടും. ഓരോ വിളിച്ചു പറഞ്ഞാൽ സാധനം ഇവിടെ എത്തിച്ചു തരും.
പിന്നെ അത് ഈ സീറ്റ് കവർ പൊളിച്ചാൽ പുതിയ കമ്പനി ഉണ്ട്, ഞാൻ പൊളിച്ചാതിരുന്നാണ്.
അതെ അതെ അതെ.
ഓ അത്ര അത്ര അത്രേ ഉള്ളൂ.
ഞാൻ പറയാം, രണ്ടായിരം റുപ്യേനുള്ളിലെ സീറ്റ് കവറിന് വിലയുള്ളൂ പറയാം. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കൊടുക്കാം.
അതായത് മോഡൽ ഏതാ പറഞ്ഞാൽ പതിനൊന്ന്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് അടുത്ത വർഷം പേപ്പർ വരും.
പേപ്പർ ഇപ്പോൾ അടുത്ത വർഷം പേപ്പർ വരും അല്ലേ? ഓക്കെ, ഒന്നേ മുപ്പതിന് നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്ന്
നിങ്ങൾ ധൈര്യത്തോടെ ഗ്യാരണ്ടിയോട് കൊടുക്കാന്ന് പറഞ്ഞേ.
ഇത് ഗ്യാരണ്ടി കൊടുക്കും.
ക്വാളിറ്റിയില്ല അല്ലേ?
അതെ, ഇത് നമ്മൾ നമ്മളൊരു കൂട്ടുകാരൻ ഉപയോഗിക്കുന്ന.
അടിപൊളി. ശരി. റിറ്റ്സോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്.
ഇത് ഡീസലാണ് കേട്ടോ.
ഡീസലാ?
ആ ഇത് എൽ ഡി I ആണ്, L D L D I വണ്ടി.
പതിനൊന്ന് L D I അല്ലേ?
L D I, V D L L D I power രണ്ട് പവറിന് ചെയ്തിട്ടുണ്ട്.
ആ, ആ കമ്പനി ചെയ്താ കേട്ടോ പവർ വിൻഡോ.
ആ കമ്പനി ചെയ്താണ്. ആ കമ്പനി കമ്പനി ചെയ്താണ്.
കാരണം ഈ സാധനം കമ്പനിയിലേ വരുള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഇന്റീരിയർ മോശമൊന്നുമില്ല.
ഇതിന് ടയറൊക്കെ ഒന്ന് പുതിയ ടയറൊന്നും ആയിരം കിലോമീറ്റർ ഓടിയിട്ടില്ല.
രണ്ടായിരത്തി ആ അതെ അല്ലേ?
അത്ര പുതിയ നാലും അപ്പോളോൻ്റെ നല്ല ടയർ.
ശരി, വെറുതെ പറയുന്നല്ല കേട്ടോ, ക്വാളിറ്റി നോക്കി ടയറൊക്കെ.
വെറുതെ ഒന്നും പറയുന്നതല്ല, ഓടാത്ത ടയറാണ് ഇത്.
ആ, ഇത് എൽ ഡി I ആണ്, ഡീസലാണ്, രണ്ടായിരത്തി പതിനൊന്നാണ്.
രണ്ടായിരത്തി പതിനൊന്നാണ്.
കിലോമീറ്ററോ?
ടൈമിംഗ് ചെയിൻ മാറിയതാണ്.
ശരി, കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് മുപ്പത്തി ഒന്ന് ഇരുപത്. ഇത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. അത് ജെനുവിനാണെന്ന് ഉറപ്പൊന്നും പറയുന്നില്ല അല്ലേ?
അത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ചെക്ക് ചെയ്തെടുത്തോളാം.
അതെ, ചെക്ക് ചെയ്തിട്ടെടുത്തോളാം. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല മേജർ. ഇതിൽ പിന്നെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
മാറിയിട്ടുണ്ട്. ശരി, വിലയോ?
ഇത് നമുക്ക് ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ആ, പതിനൊന്ന് വണ്ടി ഒന്ന് അറുപതിന് കൊടുക്കാം അല്ലേ?
ഒന്നേ കൊടുക്കാം.
ക്വാളിറ്റിയുള്ള വണ്ടി, മോശമൊന്നുമില്ല.
ക്വാളിറ്റി ഇല്ല, ഒന്നുമില്ല,
അത്യാവശ്യം വേണം നിങ്ങൾ നോക്കി, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ വില കൂടുതലാന്ന് ഒരിക്കലും പറയില്ല,
അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പോൾ അടുത്ത വർഷം റിന്യൂ ആവുകൊണ്ടാണ് ഒന്നേ അറുപതിന് കൊടുക്കുന്നത്.
അതാണ്.
അതാണ്.
അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡ് ആ വണ്ടി പക്കയല്ലേ?
അത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അടുത്ത വർഷത്തെ. അങ്ങനെ എടുത്താൽ എടുക്കാം.
എഞ്ചിനൊക്കെ
ആ ഇഞ്ച തിരക്കണ്ടല്ലോ ജനാ.
ആ പക്കയാണ്.
ഓക്കെ, ടൈമിംഗ് ചെയിൻ മാറിയതാണല്ലോ.
അപ്പോൾ എന്നാൽ ഈ ഒരു എപ്പിസോഡ് ആ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ഇത് എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി ഒരു അൾട്ടോ ആണ്.
ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വണ്ടി കേട്ടോ.
ഈ അൾട്ടോ ഏതാ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്താണ്, പുതിയ പേപ്പർ.
പത്ത്. നിങ്ങൾ ഒന്നൊന്നര വണ്ടി എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ?
അത് കാരണം തന്നെ ഒരു ടച്ചപ്പ് പോലും നമുക്ക് അറിയിട്ടില്ല.
അതെ അല്ലേ?
ആ ഞാൻ പോളീസ് പോലും ചെയ്തിട്ടില്ല.
നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ,
ആ അതാണ് വണ്ടി എന്ന് പറയുന്നത്.
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. പേപ്പർ ഇനിയിപ്പോൾ മുപ്പത് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ, രണ്ടായിരത്തി മുപ്പത് ഏഴാം മാസം എട്ടാം മാസം വരെ ഉണ്ടാവും.
ശരി, കിലോമീറ്റർ കിലോമീറ്ററോ തൊണ്ണൂറ് അല്ലേ?
ഒരാഴ്ച ആയിട്ടുള്ളൂ എടുത്തിട്ട്. ഇത് തൊണ്ണൂറ്.
ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ
സിംഗിൾ ആയിരിക്കും അല്ലേ ഓണർ?
ഇത് സിംഗിൾ അല്ല, സെക്കൻഡാണ്.
സെക്കൻഡാണ്.
അത് സെക്കൻഡ് പായതാണ് റിന്യൂ എടുത്തപ്പോൾ.
അതെ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയായിരുന്നത്, ഇപ്പോൾ റിന്യൂ എടുത്തപ്പോൾ സെക്കൻഡ് ആയതാണ്.
ശരി, ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ റേറ്റ്?
ഇത് നമുക്ക് ഒരു അഞ്ച് റുപ്യ കൂടുതലാണ് വില.
ആ,
ഇത് ഒന്ന് മുപ്പത്തി ഒന്നേ മുപ്പത്തഞ്ചാ ചോദ്യം. പക്ഷെ ഒന്നേ മുപ്പത് കുറഞ്ഞ് കൊടുക്കൂല.
അതായത് പത്ത് വണ്ടി ഒന്ന് മുപ്പത്.
പത്ത് വണ്ടി ഒന്ന് മുപ്പത്.
അത് ഞാൻ പറയുമ്പോൾ വണ്ടി ക്വാളിറ്റി വേണ്ടവർ മാത്രം വന്നായി അല്ലേ?
ആ ഇതിന് ക്വാളിറ്റി ആയിട്ട് മാത്രം അത്ര ചോദിക്കുന്നത്.
അതിന് വിലക്കുറവ് ചോദിക്കണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്, കാരണം ക്വാളിറ്റി ഉള്ളതുകൊണ്ട്.
അതെ, അത് റിന്യൂവിന് നമ്മൾ എടുത്തു. ഇപ്പോൾ എല്ലാവർക്കും അല്ല റിന്യൂവിന് നല്ല ക്യാഷാവും.
ആ
അതുകൊണ്ട് അതുകൊണ്ട് റിന്യൂ ഇപ്പോൾ എടുത്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ.
ശരി, ഒന്ന് മുപ്പതിന് നമുക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി കൊടുക്കാം, അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് അല്ലേ?
പത്ത് കൊടുക്കാം. ആ
ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പോൾ വില കൂടുതലാണെന്ന് നമ്മൾ തന്നെ പറയുന്നുണ്ട്, പക്ഷേ ക്വാളിറ്റി ഉള്ളത് വേണമെങ്കിൽ മാത്രം വരിക.
ആ ക്വാളിറ്റിയിലാണ്. ആ ആ, ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ അല്ലേ? എ സി പവർ സ്റ്റിയറിംഗും ഇല്ലേ?
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ വയനാട്ടിലെ കൽപ്പറ്റ കൈനാട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വയനാട് മോട്ടോഴ്സിലെ വാഹനങ്ങളാണ് എത്ര കാണിച്ചത്.
ഇത്രയും കാണിച്ചത്.
ക്വാളിറ്റിയുള്ള ലോ ബഡ്ജറ്റിൽ വരുന്ന അടിപൊളി വണ്ടികൾ ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
അതിലേട്ടു ഒരാൾ കുറ്റം പറയും.
ഒരാളും കുറ്റം പറയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നിങ്ങൾക്ക് ചെറു വിലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യേണ്ട. കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. ശരി, കാരണം അയച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ഓ, എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
പിന്നെ വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ ലിങ്കും വെച്ചേക്കാം അല്ലേ?
ലിങ്ക് വെച്ചോ, ലിങ്ക് ലിങ്ക് വെച്ചോ, ലിങ്ക് വെച്ചോ.
ഒന്നും അറിയാനില്ല, കൽപ്പറ്റ ടൗണിൽ തന്നെ കൈനാട്ടി.
ആണ്, ലിങ്ക് ലിങ്ക് നോക്കാം നമുക്ക്.
അതെ, അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും മൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അമ്മയിലെത്തിയ.
ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരും. നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കാണുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക, അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഇതേപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.